ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ അലീനയുടെ വരാനിരിക്കുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് സ്വാഗതം. മഴത്തോരു മുബിയുടെ കിടിലൻ വിശേഷങ്ങളാണ് നമ്മുടെ ഈ ചാനലിൽ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഇട്ട കഥയുടെ വരാനിരിക്കുന്ന അടിപൊളി എപ്പിസോഡിന്റെ ബാക്കി കഥയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അലീനയുടെ അച്ഛൻ എത്തുകയാണ്. അലീനയുടെ അച്ഛൻ അലീനയുടെ ഒക്കെ വീടിനടുത്ത്, അതായത് വൈജയന്തിയുടെ വീടിനടുത്ത് ഒരു ആ ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കാൻ എത്തിയിരിക്കുകയാണ്. ചില ഗൂഢ ലക്ഷ്യങ്ങളൊക്കെ ആയിട്ടാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. അദ്ദേഹം തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് വൈജയന്തിയെ. എന്തായാലും അദ്ദേഹം വൈജയന്തിയോടുള്ള പക തീർക്കാൻ വേണ്ടിയാണ് എത്തിയിരിക്കുന്നത്. പക്ഷേ അലീന എന്ന പെൺകുട്ടിയോട് അദ്ദേഹത്തിന് തോന്നുന്ന ഒരു ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അച്ഛനും മകളോടെന്ന പോലെയുള്ളൊരു ആ ഒരു വാത്സല്യമൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും നമ്മുടെ അലീനയും അയാളും തമ്മിലുള്ള ആ ഒരു ബന്ധം വൈജയന്തിയെ എത്രമാത്രം ടെൻഷനിലേക്ക് കൊണ്ടെത്തിക്കുന്നു എന്നൊക്കെ നോക്കണം. മാത്രമല്ല നമ്മുടെ വൈജയന്തിയും ഇയാളും തമ്മിലുള്ള ഒരു കണ്ടുമുട്ടലും, ഇതിനിടയ്ക്ക് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനായിട്ട് ഇറങ്ങി തിരിച്ച നമ്മുടെ ബാലചന്ദ്രൻ അലീനയുടെ ബാഗിൽ നിന്നും ചില രഹസ്യങ്ങൾ കണ്ടെടുക്കുകയാണ്. എന്തായാലും നമുക്ക് ആ വിശേഷത്തിലേക്ക് തന്നെ അങ്ങോട്ട് പോകാം. അങ്ങനെ ഡിസ്ചാർജായി, ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി വൈജയന്തി എത്തിയിരിക്കുകയാണ്. അലീനയാണ് എല്ലാ കാര്യങ്ങളും നോക്കുകയൊക്കെ ചെയ്യുന്നത്. അലീനയോട് വൈജയന്തിക്കുള്ള ആ ഒരു ഭാവത്തിൽ യാതൊരുവിധ വ്യത്യാസവുമില്ല. അലീനയാണ് തനിക്ക് ബ്ലഡ് തന്നതെന്നോ എല്ലാം വൈജയന്തിക്ക് നല്ലവണ്ണം അറിയാം. വേലക്കാരിയായ ഇവളുടെ കടമയാണത് എന്ന രീതിയിലാണ്, അതവളുടെ ഉത്തരവാദിത്വമാണ്, അതവൾ ചെയ്യേണ്ടതാണ് എന്ന രീതിയിലാണ് പെരുമാറുന്നത്. പക്ഷേ നമ്മുടെ ഈ ഒരു കിടക്കുന്ന അവസ്ഥയിൽ തറുതല പറയാനോ ഒന്നും അലീന പോയില്ല. എന്തായാലും അലീന കൊണ്ട് കൊടുക്കുന്ന ഭക്ഷണം അലീനയാണ് കോരി കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അതുപോലും കുടിക്കാനായിട്ട് വൈജയന്തി കൂട്ടാക്കുന്നില്ല. ഏ ഞാൻ ഞാൻ തന്നെ കുടിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ മേഡത്തിൻ്റെ കൈക്കും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടല്ലോ, മേഡം അവിടെ കിടന്നോളൂ, ഞാൻ കോരിത്തരാം. മേഡം ഒരിക്കലും എന്നെ വേറെ ആരുമായിട്ടും കാണണ്ട, ഒരു ഹോം നേഴ്സായിട്ട് മാത്രം കണ്ടാൽ മതി. ഞാൻ ഇവിടെ ജോലിക്ക് നിന്ന അലീനയാണെന്നേ വിചാരിക്കണ്ട, എന്നെ ഒരു ഹോം നേഴ്സായിട്ട് കണ്ടാൽ മതി. പിന്നെ നിന്നെ ഹോം നേഴ്സായിട്ട് വലിയ ഹോം നേഴ്സ് വന്നിരിക്കുന്നു, നീ ഇവിടുത്തെ ജോലിക്കാരിയാ, ആ പഴയ രീതിയിൽ തന്നെ എനിക്ക് കാണാൻ പറ്റുള്ളൂ. നിന്നെ ഇനി അതിർക്കും മേലെ ഒന്നും കാണാനായിട്ട് എനിക്ക് പറ്റുകയില്ല, ഞാനൊട്ട് കാണുകയുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി ആ മേഡത്തിന് ഇഷ്ടമുള്ള പോലെ മേഡം കണ്ടോ, എന്തായാലും ഇതിപ്പോൾ കഴിക്ക് എന്ന് പറഞ്ഞ് അലീന കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മനസ്സിലാ മനസ്സോടെ വൈജയന്തി അലീന വാരി കൊടുക്കുമ്പോൾ വായും തുറന്നിങ്ങനെ കൊടുക്കുകയാണ്, വായും തുറന്ന് വാ തുറന്ന് കൊടുക്കുകയാണ്. അങ്ങനെ അലീന ഇത് കൊടുത്തു. മാത്രമല്ല വാ കഴിക്കുകയും കൈ കഴുകുകയും ഒക്കെ ചെയ്യുന്നത് അലീനയാണ്. വൈജയന്തിക്കാണെങ്കിൽ ഇങ്ങനെ വീട്ടിലിരുന്നൊരു ശീലമോ അല്ലെങ്കിൽ വെറുതെ ഇരുന്നൊരു ശീലമോ അല്ലേ, എപ്പോഴും എന്തെങ്കിലും ജോലി അതോ തൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം, വർക്ക് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വൈജയന്തിയാണല്ലോ. അപ്പൊ തീർച്ചയായിട്ടും ഈ വീട്ടിനകത്ത് ഇങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈജയന്തിക്ക് അങ്ങോട്ട് പറ്റുന്നേ ഇല്ലാത്തൊരവസ്ഥയിലാണ്. അതിൻ്റെ ആ ഒരു ദേഷ്യമൊക്കെ എല്ലാവരോടും, ആ വീട്ടിലെല്ലാവരോടും ഇങ്ങനെ ഒന്നാമത് വൈജയന്തിക്ക് ആ ഒരു ബെട്ടക്ക് മൂടാണ് പല സമയത്തും. ആ ഒരു സ്വഭാവം അലീനയോട് കാണിച്ചിരിക്കുന്ന പോലെ തന്നെ അപ്പോൾ കുറച്ചധികം ദേഷ്യത്തോട് കൂടിയിട്ടാണ് ഈ സ്വഭാവത്തിൽ എല്ലാവരോടും ഇങ്ങനെ പെരുമാറുന്നത്. ബബിതയും കൃഷ്ണയൊക്കെ സ്കൂൾ വിട്ട് വരുന്നതും കാത്ത് വൈജയന്തി ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം ഇവിടെ ഒരു ഒച്ചപ്പാടോ ബഹളോ ഒന്നുമില്ല, ആകെയുള്ളത് അലീന എന്ന് പറയുന്ന ഈ പെണ്ണിന്റെ മോന്ത വേണം കാണാനായിട്ട്. ഓ ഇതിന്റെ കാണുമ്പോഴത്തേനും ഉള്ള മൂടുകൂടെ പോകുന്ന ഒരവസ്ഥയിലാണ്. അങ്ങനെ ബബിതയും കൃഷ്ണമോളൊക്കെ വരാനായിട്ട് കാത്തിരിക്കുകയാണ്. പക്ഷെ ഇവർ വന്നു കഴിയുമ്പോൾ വൈജയന്തിയുടെ സ്വഭാവം അങ്ങോട്ട് മാറും. പിന്നെ അങ്ങോട്ടേക്ക് നിങ്ങൾക്കൊന്നും പഠിക്കാനില്ലേ, കഴിക്കാനില്ലേ, ആ എല്ലാം വൃത്തിയായിട്ടാണോ ഇട്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഓരോരോരോ ദേഷ്യപ്പെട്ടുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുക. അതുകൊണ്ട് തന്നെ കൃഷ്ണയും ബബിതയൊന്നും ആ മുറിയിലേക്ക് കയറാറില്ല. രോഹിത് പിന്നെ അങ്ങോട്ടേക്ക് എത്തിപ്പോലും നോക്കാറില്ല. അങ്ങനെ അലീന വൈകുന്നേരം ഫുഡൊക്കെ കൊടുക്കാനായിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും, അതെ നീ ഒരു കാര്യം ചെയ്തേ, ബബിതയോടൊന്ന് ഇങ്ങോട്ട് വൈക്ക് വരാൻ പറ. ആ അപ്പോൾ അലീന പറഞ്ഞാൽ ഞാൻ പറഞ്ഞോളാം, എന്തായാലും ഈ ഫുഡ് കഴിക്കുക, കഴിച്ചു കഴിഞ്ഞിട്ട് ബബിതയോട് ഇങ്ങോട്ട് വരാൻ പറയാം. വേണ്ട, അവൾ എനിക്ക് കോരി തന്നോളൂ, എനിക്ക് വേണ്ട നിൻ്റെ കൈ കൊണ്ട്. രാവിലെയും ഉച്ചയ്ക്കും ഒക്കെ നിൻ്റെ കൈ കൊണ്ട് തന്നെയല്ലേ കഴിക്കണത്, എനിക്ക് മനസ്സ് മടുപ്പിച്ച് ആഹാരം കഴിക്കാൻ പറ്റത്തില്ല. നീ ഒരു കാര്യം ചെയ്യുക, അവളെ ഇങ്ങോട്ടേക്ക് വിളിക്കുക. അങ്ങനെ അലീന പറഞ്ഞു വന്നാൽ ശരി ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് ബബിതയെ വിളിക്കുകയാണ്. അങ്ങനെ ബബി താഴെ നിന്നിട്ടാണ് കേട്ടോ അലീന വിളിക്കുന്നത്. ബബിത അപ്പോൾ ബബിത ഫോണൊക്കെ പിടിച്ചിട്ടാണ് വരുന്നത്. ബബിത ബബിതേന്ന് അല്ല ഇങ്ങനെ അമ്മ അമ്മി വിളിക്കുന്നു എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബബിത പതുക്കെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ എന്താ എന്ന് ദേഷ്യത്തോടെ ഇങ്ങനെ ചോദിക്കുക. അത് മേഡം വിളിക്കുന്നുണ്ട്, എന്തിനാന്ന് ചോദിക്കുക. അത് മേഡത്തിന് ഫുഡിൻ്റെ കാര്യത്തിന്, മേഡത്തിനൊന്ന് കാണണം എന്നാ പറഞ്ഞത്, അങ്ങോട്ടേക്കൊന്ന് ചെല്ല്, എനിക്കിപ്പോൾ സമയമില്ല അങ്ങോട്ടേക്ക് വരാനായിട്ട്. മമ്മിയോട് പറ, മമ്മിക്ക് എപ്പോഴും ഇങ്ങനെ കാണണം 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 എന്ന് പറഞ്ഞ് വിളിച്ചാൽ മതിയല്ലോ, എനിക്കൊരു നൂറുകൂട്ടം കാര്യങ്ങളുണ്ട് പഠിച്ചു തീർക്കാനും ചെയ്തു തീർക്കാനും ഒക്കെ. അതിനിടയ്ക്ക് മമ്മിക്ക് ഇത് എന്തൊരു പാടാന്ന് ഓർക്കണേ, എന്തൊരു തൊല്ലയാന്ന് ഓർക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബബിത ഒച്ച വെക്കുന്നത് അകത്ത് വൈജയന്തി ഇരുന്ന് കേൾക്കുക. വൈജയന്തിക്കാണ് ഏതാണ്ട് പോലെ ആയി പോയിട്ടോ, അവൾക്ക് പഠിക്കാനുണ്ട് പോലും, എൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ടുള്ള പഠിത്തം മതി, എടി ബബിതേ ബബിതേ എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി വിളിക്കുക. അങ്ങനെ ബബിത വന്നു. എന്താമേ എന്തിനാ കിടന്നീ കാറണത്, ഏ കാര്യം പറ, എനിക്കവിടെ നൂറുകൂട്ടം പഠിക്കാനുണ്ട്. ഓ നിന്റെ പഠിത്തം ഫോണിനകത്താണോ, നീ ഫോണും ചെവി കുടിച്ചോണ്ടാണല്ലോ നടക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും, അതെ ഇപ്പണ്ടത്തെ കാലത്തെ പഠനം പോലെയല്ല, ഫോൺ വഴിയും അതുപോലെ തന്നെ നെറ്റ് യൂസ് ചെയ്തിട്ടും ഒക്കെ ഉള്ള പഠനം തന്നെയാണ്, അല്ലാണ്ട് ഈ പറയുന്ന പുസ്തകം മാത്രം നോക്കിയിരിക്കുന്ന നോക്കിയിരുന്നാൽ അതൊന്നും പഠനമായില്ല. അമ്മ ഈ മഞ്ഞപ്പിത്തം പിടിച്ച കണ്ണുകൊണ്ട് നോക്കുന്നത് കൊണ്ടാണ് എല്ലാം അമ്മയ്ക്ക് മഞ്ഞയായിട്ട് തോന്നുന്നത്. ആഹാ എനിക്കിപ്പോൾ ഈ എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ലാത്തൊരവസ്ഥ വന്നപ്പോൾ ഞാൻ മഞ്ഞപ്പിടുത്തം പിടിച്ച പിടിച്ച കണ്ണുകൊണ്ടാ നോക്കണേന്ന് വരെ ആയല്ലേടി എന്നും ചോദിച്ചു വജിത വൈജയന്തി. അപ്പോഴേക്കും അലീന പറഞ്ഞു, മേഡം ബബിതയ്ക്ക് തിരക്കുണ്ട് എങ്കിൽ ബബിതയ്ക്ക് പഠിക്കാനുണ്ടെങ്കിൽ പൊക്കോട്ടെ, മേഡത്തിന് ഫുഡ് കിട്ടിയാൽ പോരെ. അങ്ങനെ ഫുഡ് കിട്ടിയാൽ പോരാ, എനിക്ക് എനിക്ക് സമാധാനമായിട്ട് ഒരു നേരത്തെ ആഹാരം കഴിക്കണം. അപ്പോഴേക്കും ബബിത ചോദിച്ചു, അതിനിപ്പോൾ ഞാൻ എന്താ അമ്മയെ ചെയ്യേണ്ടത്, സമാധാനമായിട്ട് അമ്മയ്ക്കിരുന്ന് കഴിക്കാൻ പാടില്ലേ, എനിക്ക് ഈ കൈ വെച്ച് തന്നെ വാരി തിന്നാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് വൈജ ദേഷ്യപ്പെടുകയാണ്. അപ്പോഴേക്കും ബബിത പറഞ്ഞു, അതെ അമ്മ, ഞാൻ അമ്മയ്ക്ക് ആഹാരം കഴിയുക കോരി തരാനായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ എത്ര നേരം വേണമെന്നറിയാവോ, അമ്മ ഇത് പതുക്കെ ബബ്ബ വെച്ചോണ്ടിരിക്കുകയല്ലേ ഉള്ളൂ, എന്തായാലും കുറേ നേരം വേണം.
എന്ന് പറഞ്ഞപ്പോൾ അതേരി മക്കളെ വളർത്തിക്കഴിഞ്ഞാൽ ഇതാണല്ലോ അമ്മമാർക്കൊക്കെ ഒരു വയ്യായിക വന്നാൽ ഇത് ഇതാണല്ലോ അവസ്ഥ, നോക്കുകയില്ല ഒന്നുമില്ല. അവസാനം ബബിത ദേഷ്യത്തോട് കൂടിയിട്ട് ഫോൺ വിളിക്കുന്ന ആളോട് പറഞ്ഞു, ഞാൻ പിന്നെ വിളിക്കാം, ഒരുമാതിരി തൊല്ല പിടിച്ച സാധനങ്ങളാണ് ഈ വീട്ടിനകത്തുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എവിടെയാ ഫുഡ്? അപ്പോൾ അലീന പറഞ്ഞു ദേ പാത്രത്തിൽ മൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ബബിത പോയി വൈജയന്തിക്ക് ഫുഡ് കോരി കൊടുക്കാണ് കേട്ടോ. കോരി കൊടുക്കുന്നതാണെങ്കിലോ ദേഷ്യപ്പെട്ട് വായിക്കകത്തേക്ക് കുത്തി കയറ്റുന്ന മാതിരിയാണ്. വൈജയന്തിയാണ് അന്തം വിട്ടു പോയി, എന്താ ബബിത നീ കാണിക്കുന്നത്? അപ്പോഴേക്കും ബബിത പറഞ്ഞു, എനിക്ക് പഠിക്കാനുണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, അതിനിടയ്ക്ക് ഇതൊന്നും എനിക്ക് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ബബിത അവിടെ ഫുഡ് അവിടെ വെച്ചിട്ട് ഒറ്റ പോക്ക് പോയിട്ടോ. എന്തായാലും വൈജയന്തി ആകെ കണ്ണ് നിറഞ്ഞു പോയി. ബബിതയിൽ നിന്നും കൃഷ്ണയിൽ നിന്നും ഒന്നും ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. തന്നെ നോക്കാനുള്ള ആൾക്കാർ ആരാ, അല്ലെങ്കിൽ തൻ്റെ മക്കളെന്നതിലുപരിയായിട്ട് തൻ്റെ അടിമകളെന്ന രീതിയിലാണ് വൈജയന്തി ഈ മക്കളെയൊക്കെ വളർത്തിക്കൊണ്ട് വന്നത്. എന്തായാലും ഈ സമയത്ത് അലീന ഒന്നും മിണ്ടാതെ ആ പ്ലേറ്റ് വീണ്ടും എടുത്തു. പ്ലേറ്റ് വീണ്ടും എടുത്ത് അലീന വൈജയന്തിക്ക് നേരെ നീട്ടുകയാണ്. അപ്പോഴേക്കും വൈജയന്തി അത് തട്ടി മാറ്റി, എനിക്ക് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട്. മേഡം ആരോടാ വാശി കാണിക്കുന്നത്? മോളോടോ അതോ എന്നോടോ? ആരോട് വാശി കാണിച്ചാലും മേഡം ആഹാരത്തോട് വാശി കാണിക്കല്ലേ. ഈ ഒരു നേരത്തെ ആഹാരം കിട്ടാനില്ലാതെ എത്രയോ കുഞ്ഞുങ്ങളുണ്ടെന്നറിയാവോ? ഒരു നേരത്തെ ആഹാരം കിട്ടാനില്ലാതെ, ഒരു നേരം ആഹാരം കിട്ടിയാൽ അത് വലുതാണെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതിലും കൂടുതൽ ആൾക്കാർ ഈ ലോകത്തിലുണ്ട്. അന്നേരം ഭക്ഷണത്തെ ഒരിക്കലും നിഷേധിക്കാൻ പാടില്ല മേഡം. വൈജയന്തിക്ക് ശരിക്കും തോറ്റു പോകുന്നത് പോലെയാണ് തോന്നിയത്. കാരണം തൻ്റെ മോള് തന്നോട് ഇങ്ങനെ പെരുമാറുകയും താൻ ശത്രുവിനെ പോലെ കണ്ട അലീന തന്നെ ഇങ്ങനെ നോക്കുകയും ചെയ്യുമ്പോൾ ശരിക്കും അത് തൻ്റെ തോൽവി തന്നെയാണ്. ഒരിക്കലും അലീനയോട് സ്നേഹം തോന്നിയിട്ടില്ല. അലീനയ്ക്ക് മുമ്പിൽ ഒരു നാണം കെട്ടല്ലോ എന്നൊരു ചിന്തയിലാണ് ബബിതയോട് ദേഷ്യമൊക്കെ തോന്നുന്നുണ്ട്. എന്നാലും അലീനയ്ക്ക് മുമ്പിൽ താൻ നാണം കെട്ടിങ്ങനെ നിൽക്കുകയാണല്ലോ എന്നൊക്കെ ഓർത്ത് ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ ഭക്ഷണം കഴിക്കാനായിട്ടൊന്നും കൂട്ടാക്കിയൊന്നുമില്ല. എന്തായാലും കുറേ നേരം അലീനെ നിർബന്ധിച്ചിട്ട് അവസാനം വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് നിർബന്ധപൂർവ്വം എനിക്ക് വേണ്ട എന്നല്ലേ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ച് വൈജയന്തി ദേഷ്യപ്പെടാണ്. അപ്പോഴേക്കും അലീന എന്നാ ശരി, വേണ്ടെങ്കിൽ വേണ്ട, അല്ലാതെ ഇപ്പം ഞാൻ എന്താ ചെയ്യുക, കൊച്ചുകുട്ടിയൊന്നല്ലല്ലോ വായിലേക്ക് കോരി ഒഴിച്ചു തരാനായിട്ട് കുറുക്കാന്നും പറഞ്ഞിട്ട് അലീന ഇതും പറഞ്ഞ് ഇതൊക്കെ എടുത്തോണ്ട് അങ്ങോട്ട് പോവാണ്. വാതക്കലെത്തിയപ്പം ഇതെല്ലാം കണ്ടുകൊണ്ട് ബാലേന്ദ്രൻ ഇങ്ങനെ നോക്കി നിൽക്കുക. ബാലേന്ദ്രനോട് അലീന പറഞ്ഞു, കൊടുത്തിട്ട് കഴിക്കുന്നില്ല സാറേ, ഞാൻ എന്താ ചെയ്യുക, കൊടുക്കാനല്ലേ പറ്റുള്ളൂ, കൊച്ചു കുട്ടിയൊന്നും അല്ലല്ലോ എന്നും പറഞ്ഞ് അലീന അങ്ങോട്ട് പോവുക. അപ്പോഴേക്കും ബാലേന്ദ്രൻ പതുക്കെ വൈജയന്തിക്കരികിലേക്ക് വന്നിരുന്നു. എന്താ വൈജയ് ഇത്? ഏ നിനക്കറിയത്തില്ലേ ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഗുളിക കഴിക്കാനുള്ളതല്ലേ, ഫുഡ് കഴിച്ചില്ലെങ്കിൽ നിന്റെ ആരോഗ്യത്തിന് തന്നെയല്ലേ പ്രശ്നം, നീ ആരോടാ ഈ വാശി കാണിക്കുന്നത്, നിനക്ക് ഫുഡ് കഴിക്കാൻ പാടില്ലേ? ഏ നിനക്ക് ഈ പറഞ്ഞ മാതിരി അലീന കോരി തരുന്നത് ഇഷ്ടമല്ല എങ്കിൽ നീ വേറെ ആരോടെങ്കിലും പറ കോരി തരാനായിട്ട്. അപ്പം ബാലേന്ദ്രൻ ഇതൊന്നും കണ്ടില്ല, ബബിത ഇങ്ങനെ കാണിക്കുന്നത് ഒന്നും കണ്ടില്ല കേട്ടോ. നിനക്ക് ഫുഡ് ഇഷ്ടമല്ല എങ്കിൽ വേണ്ട, അല്ലെങ്കിൽ വേണ്ട ഞാൻ കോരിത്തരാം, ഞാൻ വന്നിട്ട് നീ ആഹാരം കഴിച്ചാൽ മതി, രാവിലെയും വൈകിട്ടും. നിനക്ക് ഉച്ചയ്ക്ക് എനിക്ക് എന്തായാലും വന്ന് തരലൊന്നും നടക്കില്ല, രാവിലെയും വൈകിട്ടും ഞാൻ തന്നെ നിനക്ക് ആഹാരം തരാം, എന്തേ? അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, വേണ്ട, എനിക്ക് ആരും ആഹാരം തരുമോ വേണ്ട, ഒന്നും വേണ്ട, എങ്ങനെയെങ്കിലും ഈ കിടന്ന് കിടപ്പിന്നൊന്ന് എഴുന്നേറ്റാൽ മതിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി ആകെ ആ നെർവസ് ആണെന്ന് മനസ്സിലായി ബാലേന്ദ്രന്. മാത്രമല്ല അവള് എന്നെ എൻ്റെ ഈ കിടന്ന കിടപ്പിൽ എന്നെ തോപ്പിക്കാനുള്ള ശ്രമത്തിലാണ് അലീന. അലീനയ്ക്ക് എന്നെ തോപ്പിച്ചേ മതിയാവുള്ളൂ. അതുകൊണ്ടാണ് അവൾ എനിക്ക് ഓരോരോ സഹായങ്ങൾ, എനിക്ക് അത് ചെയ്തു തരാം ഇത് ചെയ്തു തരാം എന്നും പറഞ്ഞുകൊണ്ട്. ഇപ്പം അവളുടെ സഹായം ഞാൻ വാങ്ങിച്ചല്ലേ പറ്റുള്ളൂ, ഏ അവളുടെ ഔദാര്യത്തിൽ കഴിയേണ്ട ഒരു ഗതികേടാണല്ലോ എനിക്ക് ഉണ്ടായത് എന്നൊക്കെ വൈജയന്തി ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, ആ ഗതികേട് നീ തന്നെ ഉണ്ടാക്കിയതല്ലേ? ഏ നീ തന്നെ ഉണ്ടാക്കിയതല്ലേ ആ ഗതികേട്? നിന്റെ വണ്ടി വേറെ ആരെങ്കിലും കൊണ്ടുപോയതാണോ? അല്ലല്ലോ. അപ്പോൾ വരാനുള്ളത് വഴി തങ്ങൂല, ഞാൻ മനഃപൂർവ്വം കൊണ്ട് ഇടിപ്പിച്ചൊന്നും അല്ലല്ലോ എന്നും ചോദിച്ചുകൊണ്ട് വൈജയന്തി ദേഷ്യപ്പെടുകയാണ്. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞു, അലീന വെറുമൊരു ഹോം നേഴ്സ് മാത്രമായിട്ട് നീ കാണ്. ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട് നിന്നെ നോക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ അവള് ചെയ്തു തരേണ്ട ഉത്തരവാദിത്വമുണ്ട്, അതുകൊണ്ടാണ് അവള് ചെയ്തു തരുന്നത്. അല്ലാണ്ട് നീ തോറ്റുപോയിന്നോ നീ കിടന്ന കിടപ്പ് കിടക്കുകയാണെന്നോ ഒന്നും നീ ചിന്തിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ബാലേന്ദ്രൻ എഴുന്നേറ്റ് പോവുക. ഇതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ബാലേന്ദ്രൻ പോകുന്നത്. പിറ്റേ ദിവസം രാവിലെ അലീന മുറ്റം അടിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കാണുന്ന കാഴ്ച, അപ്പോൾ രാവിലെ തന്നെ കുറേ വീട്ടു സാധനങ്ങളൊക്കെ കൊണ്ട് ഇറക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോഴേക്കും അപ്പോൾ ഇത് ഇതാരാ പുതിയ താമസക്കാർ? എന്തായാലും റിങ്കു പോയതിൻ്റെ സങ്കടമൊക്കെ നമ്മുടെ അലീനയ്ക്കുണ്ട്. കാരണം ആ ഡോക്ടർ താമസിച്ചുകൊണ്ടിരുന്ന വീട് അവരാണ് വീട് മാറിപ്പോയത്. അപ്പോൾ റിങ്കുവും പോയി. അതോടൊപ്പം തന്നെ പുതിയ ആള് പുതിയ വീട് വിറ്റു എന്നിങ്ങനെ പറയുകയും ചെയ്തിരുന്നു. ഡോക്ടറാണെങ്കിലും അലീനയോട് ഭയങ്കര സ്നേഹമൊക്കെ ആയായിരുന്നു കേട്ടോ. കുറേ കഴിഞ്ഞപ്പോഴേക്കും റിങ്കുവിനോട് സ്നേഹമായതുപോലെ തന്നെ ഡോക്ടറിനെയും അലീന മെരുക്കിയെടുത്തു. അലീനയ്ക്ക് മുന്നിൽ മെരുങ്ങാത്ത ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഈ വൈജയന്തി മാത്രമാണ്. എന്തായാലും ആ ഡോക്ടർ പോയപ്പോഴും റിങ്കു പോയപ്പോഴൊക്കെ സങ്കടത്തോടു കൂടി അലീന ഇങ്ങനെ നോക്കി നിന്നൊക്കെ ഇങ്ങനെ ഓർക്കാണ്. അപ്പുറം എപ്പോഴും റിങ്കു ഉണ്ടായിരുന്നല്ലോ ഒക്കെ നിൽക്കും ഇങ്ങനെ ഓർത്തോണ്ട് ഇങ്ങനെ നിന്ന സമയത്താണ് വണ്ടി വന്നതും. സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് ഇറക്കുമായിരുന്നു. അപ്പോൾ ആള് വന്നിട്ടൊന്നുമില്ല. അലീന ഇങ്ങനെ കുറച്ചേരം ഇങ്ങനെ എത്തി നോക്കിയിട്ടോ ആരെങ്കിലും വന്നിറക്കി വന്നിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും കുറേ സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് ഇറക്കി. അതോടൊപ്പം തന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അലീന മുറ്റമൊക്കെ അടിച്ചിട്ട് കയറി പോകാൻ നേരത്ത് ഒരു കാറും വന്ന് നിൽക്കുന്നത് കണ്ടു. കാറിൽ നിന്ന് ഒരു പ്രായമായൊരു മനുഷ്യൻ ഇറങ്ങുന്നതല്ലാണ്ട് വേറെ ആരെയും കണ്ടതുമില്ല. എന്തായാലും അലീന ആ പുതിയ താമസക്കാരാരെങ്കിലും ആയിരിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ചിലപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മക്കളും ഭാര്യയും ഒക്കെ പിന്നാലെ വരുമായിരിക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്നിട്ട് മുത്തശ്ശിയോട് പറഞ്ഞു, അതെ അപ്പുറത്തെ വീട്ടിൽ പുതിയ താമസക്കാർ വന്നിട്ടുണ്ട്, ആരാണെന്നറിയത്തില്ല, ഒരു ഒരു പ്രായമായ ഒരാൾ വന്നിട്ടുണ്ട്, ഒത്തിരി പ്രായമുണ്ടോ എന്ന് മുത്തശ്ശി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒത്തിരി പ്രായമൊന്നുമില്ല, ഇവിടുത്തെ ബാ ഇവിടുത്തെ മേഡ സാറിൻ്റെ അത്രയും പ്രായമൊക്കെ ഏകദേശം വരുള്ളൂ, ആ സാറിനേക്കാൾ കുറച്ചുകൂടെ പ്രായം തോന്നും. എന്തായാലും അങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട്, വേറെ ആരെയും ഞാൻ കണ്ടില്ല. ആ എന്ത് ആ ഇനിയിപ്പോൾ താമസത്തിന് വരുമായിരിക്കും, അല്ല ആ ഡോക്ടറിനെ പോലെ മൂങ്ങാമോറി ആകാതിരുന്നാൽ മതിയായിരുന്നു എന്ന് മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ഡോക്ടർ ഒരു പാവായിരുന്നില്ലേ എന്ന് അലീന ചോദിക്കുകയാണ്. ഓ ഡോക്ടർ പാവം, നിന്നെ കുറേ വഴക്ക് പറഞ്ഞതല്ലേ? ആ വഴക്കൊക്കെ അന്നൊക്കെ പറഞ്ഞു, പക്ഷെ പോകാൻ നേരത്തൊക്കെ ആണെങ്കിലും ആ പോകാറായ സമയത്താണെങ്കിലും റിങ്കുവിനും ഡോക്ടർക്കും ഒരുമിച്ച് എന്നോട് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. പോണ സമയത്ത് ഡോക്ടർക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു പോകാനായിട്ട്. ഹേ സങ്കടമോ അയാൾക്കോ? അയാളൊരു മോശയുടെ സ്വഭാവമുള്ള ഒരാളാണല്ലോ, അയാൾക്ക് അങ്ങനെ സങ്കടമൊക്കെ തോന്നുമോ? ആ മുത്തശ്ശി, നമ്മളെപ്പോഴും കാണുന്ന പോലെയൊന്നും അല്ല ആൾക്കാരുടെ മനസ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ പുറമേ റഫായിട്ടൊക്കെ ഒരുപാട് കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ ഒരുപാട് ഒളിപ്പിച്ച സ്നേഹം ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ചിലപ്പോൾ വാക്കിലും അതുപോലെ നോട്ടത്തിലൊക്കെ സ്നേഹം കലർത്തി സംസാരിക്കുന്ന ആൾക്കാരുടെ മനസ്സിൽ ഒരു ശകലം പോലെ സ്നേഹമൊന്നും ഉണ്ടായിരിക്കില്ല. അവർ വെറുതെ പൊള്ളയായിട്ട് ഉള്ള ഒരു അഭിനയത്തിൽ മാത്രം ജീവിക്കുന്നവരായിരിക്കാം. എന്തായാലും ഈ മൊരട്ട് സ്വഭാവമൊക്കെ കാണിക്കുന്നവരുടെ ഉള്ളിൽ ശരിക്കും സ്നേഹം നിറഞ്ഞ മറ്റൊരാളുണ്ടെന്നാണ് ഞാൻ എൻ്റെ ബ്രിജിത്തമ്മ എപ്പോഴും പറയാറുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അതെ നീ പറയുന്ന നീ അതുകൊണ്ടല്ലേ ഇങ്ങനെ ഒരു ബ്രിജിത്തമ്മയുടെ നിൻ്റെ ഈ വാക്കുകളൊക്കെ ഓർത്തിട്ടല്ലേ നീ വൈജയന്തി എപ്പോഴും ദേഷ്യം കാണിക്കുമ്പോഴും വൈജയന്തി ഈ മോരട്ട സ്വഭാവം കാണിക്കുമ്പോഴും വൈജയന്തിയോട് എപ്പോഴും നീ സ്നേഹത്തോടെ പെരുമാറുന്നത്, ഏ വൈജയന്തിക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് അവൾ എന്തെങ്കിലും തിരിച്ച് നല്ലത് ചെയ്യുന്ന ഓർത്തിട്ടല്ലേ? അപ്പോഴേക്ക് അലീന പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമല്ല, ഒരിക്കലും പ്രതീക്ഷ വെച്ചിട്ടല്ല ഞാനൊന്നും ചെയ്യുന്നത്, ഒരിക്കലും ഞാൻ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കുന്നുമില്ല. ഞാൻ ജോലി ചെയ്യുന്നു, ശമ്പളം മേടിക്കുന്നു, അത്ര മാത്രം. ഓ അത്ര മാത്രമേ ഉള്ളോ നിനക്ക്? ഞാൻ എന്നെ ശരിക്കും എന്നോട് ആ ശമ്പളം മേടിക്കുന്നതിൻ്റെ സ്നേഹം മാത്രമേ ഉള്ളൂ? ഏ നീ എന്നെ അങ്ങനെ അല്ലാണ്ട് മുത്തശ്ശിയായിട്ടൊന്നും അല്ലേ കാണുന്നത്? അപ്പോഴേക്കും അലീന ഒന്ന് ചിരിച്ചു കേട്ടോ. എന്താടി ഒരു കള്ളച്ചിരി? ഏയ് ഒന്നുമില്ല, ആ എനിക്കറിയാം നീ എന്നെ മുത്തശ്ശിയായിട്ടും അതുപോലെ തന്നെ ഇവിടുത്തെ ബാലനെ നീ അച്ഛനായിട്ടും ഈ സഹോദരങ്ങളായിട്ട് ആ മക്കളെയൊക്കെ കാണുന്നതെന്ന്. പിന്നെ വൈജയന്തി മാത്രം അടുക്കത്തില്ല, അതുകൊണ്ട് വൈജയന്തിയോട് നിനക്ക് എന്താണുള്ളതെന്നൊന്നും എനിക്ക് അറിയത്തില്ല. എന്തായാലും വൈജയന്തിയോട് നിനക്ക് ദേഷ്യമൊന്നുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ തന്നെ നീ വൈജയന്തിയോട് അത് അന്നേരം തന്നെ പറയാറുണ്ട് അല്ലേ? അപ്പോഴേക്കും മുത്തശ്ശിയുടെ തടിയെ പിടിച്ചിട്ടൊന്ന് കൊഞ്ചിച്ചിട്ട്, ഓ എല്ലാം മനസ്സിലാക്കി കളഞ്ഞല്ലോ, എനിക്ക് അടുക്കള നൂറുകൂട്ടം പണിയുണ്ട്, ഇതിനിടയ്ക്ക് അവിടെ കിടന്നിട്ട് അലീനേ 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 എന്ന് നൂറ് വിളി വിളിക്കാനായിട്ട് ഇപ്പം മേഡം ഉണ്ടല്ലോ, അതുകൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലട്ടെ, എപ്പോഴാ വിളി വന്നേന്ന് പറയാൻ പറ്റില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അലീനെ അങ്ങ് പോവാണ്. പിറ്റേ ദിവസം ഒരു ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ച ഈ ബാലന് ഷോറൂമിൽ പോകേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അങ്ങനെ ആ രാവിലെ പത്രമൊക്കെ വായിച്ച് ഇങ്ങനെ ഉമ്മറത്ത് നിന്ന സമയത്താണ് നടക്കാൻ പോയിട്ട്, അപ്പോൾ അലീന മുറ്റമൊക്കെ അടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നടക്കാൻ പോയിട്ട് വരുന്ന വഴിക്ക് ഗേറ്റിൻ്റെ അവിടെ ഈ അപ്പുറത്തെ താമസക്കാരൻ ഇങ്ങനെ വന്നിങ്ങനെ നിൽക്കുകയാണ്. അങ്ങോട്ടേക്ക് തന്നെ നോക്കി നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അലീന ചെന്നിട്ട് ചോദിച്ചു, പുതിയ താമസത്തിന് വന്നതാണല്ലേ, അല്ല എവിടെയാ വീട് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അലീനയോട് അലീന ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും ആ അതെ ഞാൻ പുതിയതായിട്ട് താമസിക്കാൻ വേണ്ടി അപ്പുറം വന്നതാണ്, വീട് കുറച്ച് ദൂരെയാണ്, അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റായി വന്നതാണ്. അപ്പോൾ ഇവിടെ ഇവിടെ ആരാ ഉള്ളത്, എല്ലാവരും ഉണ്ടോ എന്നൊക്കെ അലീന ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരുമോ എല്ലാവരും ഉണ്ടല്ലോ, എനിക്ക് എൻ്റെ ഈ ലോകത്തോ ഈ ലോകത്തുള്ളവരെല്ലാവരും എൻ്റെ ബന്ധുക്കളല്ലേ എന്നൊക്കെയാണ് ഇയാൾ സംസാരിക്കുന്നത്. അലീനയ്ക്ക് മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ബാലേന്ദ്രൻ ചോദിച്ചു, എന്താ അലീന ഗേറ്റിൻ്റെ അവിടെ നിന്ന് പോയി സംസാരിക്കുന്നുണ്ടപ്പോൾ എന്താ അലീന ആരാ? അപ്പോഴേക്കും അലീന അത് അപ്പുറത്തെ വീട്ടിലേന്ന് പറഞ്ഞു. അങ്ങനെ ബാലേന്ദ്രൻ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഈ പുള്ളി ഇങ്ങോട്ട് എത്തി നോക്കുകയാണ്. എന്തായാലും അകത്തേക്ക് വരുമെന്ന് പറഞ്ഞിട്ട് അലീനെ ഈ പുള്ളിക്കാരനെ അവിടെ അകത്തേക്ക് കയറി വരാൻ പറയുകയാണ്. അങ്ങനെ ബാലേന്ദ്രൻ ഇദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ ഒന്ന് ഞെട്ടിപ്പോയി. അയ്യോ താങ്കൾ സാർ സാറെന്താ ഇവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇയാളോട് സംസാരിക്കുകയാണ്.
എനിക്ക് അന്നത്തെ കാര്യം ഓർത്തിട്ട് ആ ഒരു ടെൻഷനിലൊക്കെ ആയിരുന്നു, അന്നൊന്നും ചോദിക്കാനൊന്നും പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലേന്ദ്രൻ ഇങ്ങനെ പറയുകയാണ്, സാർ ഇവിടെയാണോ താമസിക്കുന്നത്? ആ, താമസിക്കുന്നത് ഇവിടെയാണ്. ആ, എന്തായാലും സാറിന് എനിക്കന്നും മനസ്സിലായില്ല കേട്ടോ, പിന്നെയാണ് വലിയ എഴുത്തുകാരനാണെന്നും അതുപോലെ തന്നെ സാർ ആരാണെന്നൊക്കെ എനിക്ക് മനസ്സിലായത്. ഡോക്ടർ പറഞ്ഞിരുന്നു സാറാണ് കൊണ്ടുവന്നതും, അതുമാത്രമല്ല ബില്ലും കാര്യങ്ങളൊക്കെ സാറ് തന്നെ സെറ്റിൽ ചെയ്തോളാമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ബില്ലൊന്നും അവർ വാങ്ങിച്ചിട്ടില്ല കേട്ടോ എന്ന് ബാലൻ ഇങ്ങനെ പറയുകയാണ്. അത് വൈജയന്തിയുടെ ഹോസ്പിറ്റലിലാകാൻ കാരണക്കാരൻ ഈ മനുഷ്യനാണല്ലോ, അതുകൊണ്ട് തന്നെ മാത്രമല്ല ഇയാൾ വൈജയന്തിയാണ് എന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ ബില്ലിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്യാനായിട്ടുള്ള ഏർപ്പാട് ചെയ്തിരുന്നു. അതിനുശേഷമാണ് വൈജയന്തിയാണ് ഇതെന്നൊക്കെ ഇയാൾ അറിയുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും ബാലൻ അകത്തേക്ക് കയറി വരാനായിട്ട് ഇങ്ങനെ പറയാണ്, എങ്ങനെയുണ്ട് ഇപ്പം തൻ്റെ വൈഫിന് കുഴപ്പം വല്ലതും ഉണ്ടോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏയ് കുഴപ്പമൊന്നുമില്ല, അല്ല എനിക്ക് പേര് പേരെന്താണ് എന്നൊക്കെ ചോദിച്ചു ഇവർ തമ്മിലൊരു പരിചയപ്പെടും. അപ്പം ഞാൻ ബാലേന്ദ്രനാണ്, എൻ്റെ പേര് ബാലേന്ദ്രൻ എന്നാണ്, ഇവിടെ ഞാൻ കുറച്ച് ഷോപ്പും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നു. ഓ, ബിസിനസ്സുകാരനാണല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പരിചയപ്പെടുകയാണ്. അപ്പോൾ ഈ പുള്ളി കുറച്ച് ഫേമസ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് എഴുത്തുകാരൻ, അതായത് എഴുത്തുകാർക്കിടെ വായനക്കാർക്കിടയിലൊക്കെ ഫേമസ് ആണ്, അല്ലാതെ വലിയൊരാളാണെന്നല്ല. ആ ഒരു ചെറിയ എഴുത്തും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. മാത്രമല്ല നല്ലൊരു ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വേണ്ട എന്ന് വെച്ചിട്ട് ആ വി ആർ എസ് എടുത്ത് ഇങ്ങനെ ഒരു ജീവിതത്തിലേക്ക് ഒരു ജീവിതത്തിലേക്ക് കടന്നു വന്നൊരു പുള്ളിക്കാരനാണ്, ഈ എഴുത്തിലേക്കൊക്കെ കടന്നു വന്നൊരു പുള്ളിക്കാരനാണ്. അങ്ങനെയൊക്കെ ബാലചന്ദ്ര മേനോനെ അറിയപ്പെടുന്നൊരു വ്യക്തിയാണ് ഇയാൾ. അപ്പോഴേക്കും അലീന പറഞ്ഞു, സാർ ഞാൻ ചായ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. ഏയ് ചായ ഒന്നും വേണ്ട എന്ന് പറഞ്ഞെങ്കിലും ആദ്യമായിട്ട് വന്നതല്ലേ, ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാം, ബാ നീ അകത്തേക്ക് വാ, ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞാനിവിടെ ഉണ്ട്, നമ്മളിനി അയലൊക്കംകാരൊക്കെ ആണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ പുള്ളിക്കാരനെ കൊണ്ട് ഇരുത്തി അവിടെ ഉമ്മറത്ത് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്, അകത്തേക്ക് കയറണ്ട, ഇവിടെ ഇരുന്ന് നമുക്ക് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് ഈ പ്രകൃതിയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരുന്ന് പുറത്ത് കാറ്റും വെളിച്ചമൊക്കെ കണ്ട് സംസാരിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉമ്മറത്തിരുന്ന് സംസാരിക്കുന്നത്. എന്തായാലും പെട്ടെന്ന് അലീന ചായയൊക്കെ ആയിട്ട് വന്നു കേട്ടോ. ആഹാ, ഇത്ര പെട്ടെന്ന് ചായ എടുത്തോ? അപ്പോൾ അലീന ഭയങ്കര സ്പീഡിലാണ് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്തായാലും ചായ കുടിച്ചപ്പോഴേക്കും ശരിക്കും ഉണ്ടല്ലോ പുള്ളിക്കാരന് ഈ വന്നയാൾക്ക് അലീനയുടെ അച്ഛന് എന്ന് തന്നെ പറയണം, ഈ അച്ഛൻ്റെ അമ്മ ഇട്ട് കൊടുക്കുന്ന ആ ഒരു ചായയുടെ ടേസ്റ്റാണ് പെട്ടെന്ന് തോന്നിയത്. അലീന അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ, ഇത് ഈ ചായ ഇടാൻ മോളെ എവിടെന്നാ പഠിച്ചേ? അപ്പോഴേക്കും അലീന പറഞ്ഞു, അത് ചായ ഇടാൻ എവിടെന്നാ സാധാരണ പഠിക്കുക, ചായ ഇട്ട് പഠിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ ചായ മാത്രമല്ല അലീന എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പം മോളുടെ വീട് എവിടെയാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അലീന സംസാരിക്കുക കേട്ടോ. ഇവിടെ ജോലിക്കാരിയാണെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ വീട് എവിടെയാണ് എന്താണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അലീന പറഞ്ഞു, അത് ഞാൻ എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അത് ഞാൻ പറയാം, അലീനയെ ഞങ്ങൾക്ക് കിട്ടിയതേ ഒരു ഓർഫനേജിൽ നിന്നാണ്, ബ്രിജിത്ത മമ്മിയാണ് ഇവളെ വളർത്തിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ തിരുവനന്തപുരത്തുള്ള ഓർഫനേജിൽ നിന്നും ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അലീന ഇത് അലീന തുടക്കം പറഞ്ഞിട്ട് തന്നെ എൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും തിരുവനന്തപുരം എന്ന് പറഞ്ഞിട്ട് അലീന അങ്ങ് കയറി പോയി കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞത് ബാലേന്ദ്രനാണ്. അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നതാണ്, അമ്മയെ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പം അമ്മയുടെ കാലൊക്കെ ശരിയായി. ഇപ്പം അലീ അലീന തന്നെയാണ് വൈ എൻ്റെ ഭാര്യയെ നോക്കുന്നതും അതോടൊപ്പം തന്നെ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും അലീന തന്നെയാണ്. മിടുക്കിയാ, മിടുക്കി കുട്ടി. മിടുക്കി മാത്രമല്ല ഒരു നന്മയുള്ള ഒരു മനസ്സിൻ്റെ ഉടമ കൂടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാതോരാതെ ബാലേന്ദ്രൻ സംസാരിക്കുകയാണ്. അപ്പോൾ ഈ കുടുംബ അനാഥയായതുകൊണ്ടായിരിക്കാം ഈ കുടുംബത്തിലുള്ള എല്ലാവരെയും അവൾ സ്വന്തം ആൾക്കാരെ പോലെ തന്നെയാണ് കാണുന്നത്. പിന്നെ ബാക്കി നമ്മുടെ കൂട്ടത്തിലുള്ളവർക്കൊക്കെ ചിലർക്കൊന്നും അങ്ങനെ കാണാനായിട്ട് പറ്റില്ലല്ലോ, എന്തായാലും സ്വന്തമായിട്ടൊന്നും ഒരു വേലക്കാരിയും കാണാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോഴേക്കും ഇയാൾ അങ്ങനെയാണോ കാണുന്നത്, സ്വന്തം മകളെ പോലെ തന്നെയാണോ കാണുന്നത് എന്ന് ബാലേന്ദ്രനോട് അലീനയുടെ അച്ഛൻ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും ഞാൻ ഞാൻ അങ്ങനെയൊക്കെ തന്നെയാണ് കാണുന്നത്, അവൾ എൻ്റെ അച്ഛനായിട്ട് ഞാൻ അവളെ മകളായിട്ടൊക്കെ തന്നെയാണ് കാണുന്നത്. മനസ്സിൽ പ്രത്യക്ഷ പുറത്തങ്ങനെ പറയാനോ ഒന്നുമുള്ള അനുവാദമൊന്നും എനിക്കില്ല, നമ്മളാണുങ്ങളുടെ അവസ്ഥ അറിയാലോ. അല്ല സാറിൻ്റെ വൈഫൊക്കെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് വൈഫ് അല്ല, വൈഫും മക്കളൊന്നും ഇല്ലേ, ഇത് ഒറ്റയ്ക്കാണോ? ആ ഈ ജീവിതത്തിൽ നമ്മളെപ്പോഴും ജനിക്കുന്നതും ഒറ്റയ്ക്ക്, മരിക്കുന്നതും ഒറ്റയ്ക്ക്, പിന്നെ എങ്ങനെയാണ് ഈ ജീവിതം ഇങ്ങനെ തന്നെ അങ്ങ് മുന്നോട്ട് പോവല്ലേ, ഓരോ ഒഴുക്കിനൊപ്പം അങ്ങ് നീങ്ങും. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അല്ല മനസ്സിലായില്ല. ആ അതൊന്നും അല്ല, ജീവിതത്തിൽ ഞാനൊരു കൂട്ട് ഇതുവരെയും തെരഞ്ഞെടുത്തിട്ടില്ല. അയ്യോ വിവാഹം കഴിഞ്ഞിട്ടില്ലേ? ഇല്ല. ഓ എഴുത്തുകാരനൊക്കെ ആണല്ലോ, പല പല ചിന്താഗതികളൊക്കെ ആയിരിക്കൂലേ, വിവാഹമെന്ന ആ ഒരു ഏർപ്പാടിനോടൊന്നും ചിലപ്പം താല്പര്യമുണ്ടായിരിക്കില്ല അല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏയ് അങ്ങനെയൊന്നും അല്ല, പറ്റിയൊരാൾ ഒത്തു വന്നില്ല, അതുകൊണ്ടാണ് വിവാഹം കഴിക്കാതിരുന്നത്. പറ്റിയൊരാൾ ഒത്തു വന്നില്ല എന്ന് പറയാൻ പറ്റില്ല, ഒത്തു വന്നിരുന്നു, പക്ഷെ അത് നടന്നില്ല. അപ്പോൾ പിന്നെ വേണ്ട എന്നങ്ങോട്ട് വെച്ചു, പിന്നെ ആരെയും മനസ്സിന് പിടിച്ചതുമില്ല. എന്തായാലും ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകും, നമുക്കിനിയും കാണാം എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ എഴുന്നേറ്റ് പോവുകയാണ് കേട്ടോ. അങ്ങനെ വൈജയന്തി ആ വൈജയന്തിയുടെ അരികിലേക്ക് ബാലേന്ദ്രൻ കയറി ചെല്ലുകയാണ്. അപ്പോൾ ആരായിരുന്നു പുറത്ത് സംസാരം കേട്ടത്? അത് നമ്മുടെ വീട്ടിൻ്റെ അയൽപക്കത്തെ ഒരു താമസക്കാരനാ. അല്ല ഈ അയൽപക്കംകാരനൊന്നും സാധാരണ ഇങ്ങനെ വലിയ മിങ്കിളൊന്നും ഇല്ലായിരുന്നല്ലോ, പിന്നെ ഈ ഈ മനുഷ്യൻ എന്താ ഇങ്ങനെ കയറി വന്നത് എന്ന രീതി വൈജയന്തി ചോദിച്ചപ്പോഴേക്കും അതേ ബന്ധങ്ങൾ നമ്മൾ അയൽവക്കംകാരുമായിട്ട് സമൂഹത്തിലെ ബന്ധങ്ങൾ വേണം, അങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യരും ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹം വന്നു സംസാരിച്ചു, നല്ലൊരു മനുഷ്യൻ. അല്ല വീട്ടിൽ ആരൊക്കെയുണ്ട് വേറെ? ഏയ് അദ്ദേഹം മാത്രമേ ഉള്ളൂ. അതെന്താ അദ്ദേഹം മാത്രം? മിക്കവാറും കെട്ടിയോളും മക്കളൊക്കെ ഉപേക്ഷിച്ചിട്ട് പോയതായിരിക്കും. ആ അതൊന്നും എനിക്കറിയത്തില്ല, എന്തായാലും വിവാഹം കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ ആണ് എന്നോട് പറഞ്ഞത്. ഉള്ളതാണോ കള്ളമാണോ അതൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ആ വലിയൊരു ആളാ, പിന്നെ നീ ഇവരെയൊന്നും അറിയത്തില്ല, നിനക്ക് പുസ്തകത്തോടോ വായനയോ അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പം ആളെ പറഞ്ഞാലും അറിയത്തില്ല. നേരിട്ട് നീ എഴുന്നേറ്റ് വരുമ്പോഴത്തേനും കാണാം, അന്നേരം സംസാരിക്കാമല്ലോ. ആ പിന്നെ എനിക്ക് അയൽവക്കംകാരോട് മിണ്ടിക്കൊണ്ടിരിക്കാനുള്ള സമയമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി.
ഇയാൾ പക്ഷേ ആ ഗേറ്റിങ്കൽ ചെന്നിട്ട് ആ അപ്പുറ ഗേറ്റിങ്കൽ പോയി നിന്നിട്ട് വീണ്ടും ഈ വീട്ടിലേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക. ആ അലീന അടുക്കളവാതിലിൻ്റെ ജനലിലൂടെ കണ്ടു കേട്ടോ, ഇദ്ദേഹം ഈ വീട്ടിലേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. ഇതെന്താണ് ഇദ്ദേഹം ഇങ്ങനെ നോക്കുന്നത് എന്നാണ് അലീന മനസ്സിൽ ചിന്തിച്ചത്. എന്തായാലും ഇതിൻ്റെ ബാക്കി കഥ അടുത്ത ദിവസം ഞാൻ പറയുന്നതായിരിക്കും. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ വരാനിരിക്കുന്ന എപ്പിസോഡിൽ വമ്പൻ ട്വിസ്റ്റുകളൊക്കെ ആയിട്ടാണ് കഥ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See okay, thank you.